ഇസ്രയേലിൽ ജോലി വാഗ്ദാനം ചെയ്ത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതികളായ ടൂർസ് ഉടമകൾ നഷ്ടപരിഹാരം നൽകാൻ ഉപഭോക്തൃ കോടതി വിധിച്ചു. ചിറ്റാരിക്കാൽ സ്വദേശി കാപ്പിൽ കെ എ ദേവസ്യയ്ക്ക് ബത്ലഹേം ടൂർസ് ഉടമകളായ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടിയിൽ ജോയൽ ജെയിംസ് നാൽക്കാലിക്കൽ, പിതാവ് ജെയിംസ് തോമസ് എന്നിവർ നഷ്ടപരിഹാരം നൽകാനാണ് വിധി. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഒൻപത് ശതമാനം പലിശയും ചിലവിനത്തിൽ അയ്യായിരം രൂപയും മുപ്പത് ദിവസത്തിനകം നൽകാനാണ് കോടതി വിധി. ജോലി വാഗ്ദാനം ചെയ്ത് രണ്ട് വർഷം മുൻപ് ദേവസ്യയിൽ നിന്നും ജോയൽ ജെയിംസ് പലതവണകളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൈപ്പറ്റുകയായിരുന്നു. ഒരു വർഷം മുൻപ് ദേവസ്യയ്ക്ക് ഇസ്രായേലിലേക്കുള്ള വിമാന ടിക്കറ്റ് അയച്ചു കൊടുത്തു. പിന്നീട് ടിക്കറ്റ് സ്ഥിരീകരിച്ചില്ലെന്നും കുറച്ചുനാൾ കൂടി കാത്തിരിക്കണമെന്നും പ്രതികൾ ആവശ്യപ്പെട്ടു. അന്വേഷണത്തിൽ ടിക്കറ്റ് വ്യാജമാണെന്ന് വ്യക്തമായി. ഇതോടെ പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. തുടർന്നാണ് ദേവസ്യ കാസർഗോഡ് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ പരാതി നൽകിയത്.